എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഹൽവ തയ്യാറാക്കിയാലോ? അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണണേ, സ്കിപ്പ് ചെയ്ത് പോകരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കരുതേ. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ ആദ്യം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ വെള്ളം ചേർത്ത് കുഴയ്ക്കുമ്പോൾ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്നൊരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ കുഴച്ച മാവിൽ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മാവ് നന്നായിട്ട് തന്നെ മുങ്ങിക്കിടക്കുന്ന പോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ നികക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതിൽ നിന്ന് പാല് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് പതിയെ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് പാല് നന്നായിട്ടൊന്ന് എടുക്കണം. ഇത് നല്ല ജെല്ല് പോലെ ആയിട്ടുണ്ടാവും. ഇനി ഇത് പിഴിയുന്നതനുസരിച്ച് നല്ല പാല് നമുക്ക് കിട്ടും. നല്ലപോലെ പിഴിഞ്ഞ് പാലെടുത്തതിന് ശേഷം ഈ പിശിടായിട്ട് വരുന്നത് നമുക്കിനി കളയണം. ഇനി ഇതിലെ പിശിടെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അരിപ്പയിലൊന്ന് അരിച്ചുകൂടി എടുക്കണം. നല്ല പാല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് അരിച്ചെടുക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരിപ്പയിൽ ബാക്കി വരുന്നത് നമുക്കിത് കളയാനുള്ളതാണ്. ഇതൊന്ന് കളഞ്ഞെടുക്കാം.
അങ്ങനെ നല്ല പാല് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി നമ്മൾ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. എങ്ങാനും ഇതിൻ്റെ മട്ടെങ്ങാനും ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്ന് അരിച്ചെടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കാം. ഇത് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ അടിയിൽ എങ്ങാനും മൈദ ഊറിക്കിടപ്പുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്ന് അരിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മളിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്താൽ മതി. അന്നേരത്തേക്കും ഇതിൻ്റെ അടിയിലേക്ക് മൈദ മാവെല്ലാം ഒന്ന് ഊറി നമുക്ക് നല്ലപോലെ കിട്ടും. ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് അടി ഊറി നല്ല തെളിഞ്ഞ വെള്ളം മുകളിൽ വന്ന് നിൽപ്പുണ്ടായിരിക്കും. അതൊന്ന് ഊറ്റി മാറ്റാം. ഇത് ഒരുപാട് കലങ്ങിപ്പോകാതെ വേണം ഊറ്റിയെടുക്കാനായിട്ട്. ദാ ഇതുപോലെ വെള്ളത്തിൻ്റെ അംശം വരുന്നതെല്ലാം ഒന്ന് മാറ്റിക്കളയാം. ദാ ഇതാണ് നമുക്കിനി ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ ഹൽവ തയ്യാറാക്കുന്നത് മത്തങ്ങ വെച്ചിട്ടാണ്. മത്തങ്ങ വെച്ചിട്ട് ഹൽവ തയ്യാറാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽഭാഗം മാത്രം മതി നമുക്ക്. ഇതൊന്ന് പാകത്തിനൊന്ന് മുറിച്ചെടുക്കാം. ഇതൊരു അര കിലോയുടെ അത്രയും വരും. ഇത്രയും നമുക്കൊന്ന് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. നല്ല പഴുത്ത മത്തങ്ങയാണ് നമുക്ക് വേണ്ടത്. തൊണ്ടെല്ലാം ചെത്തിക്കളഞ്ഞ് നമ്മളിതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. കുക്കറിലൊന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് വേവാനായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ കളറ് ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. എന്നാൽ അതിൻ്റെ ടേസ്റ്റ് വരാനും പാടില്ല. ആ ഒരു കണക്കിന് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മത്തങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം. അതാവുമ്പോൾ നന്നായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇതാ നമ്മുടെ മത്തങ്ങ അങ്ങനെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സ്ഡ് ജാറിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് ഇത് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി അടുത്തായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര പാനി തയ്യാറാക്കണം. അതിനായിട്ട് വീണ്ടും പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഉരുകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര എന്തോരമാണ് ചേർത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ പഞ്ചസാര നന്നായിട്ട് തന്നെ ഉരുകി വരും. ഇനി പഞ്ചസാര ലായനി തയ്യാറാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കണം. ഒരു നാരങ്ങ ഫുള്ളായിട്ടൊന്ന് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം.
ഇതാ ഒരു ചെറുനാരങ്ങ ഫുള്ളായിട്ട് നമ്മളിതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ പഞ്ചസാര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര ലായനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് നമ്മൾ നേരത്തെ മൈദ പാല് അടി ഊറ്റിയെടുത്തത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഒരിക്കലും ഇളക്കൽ നിർത്തരുത്. ഇതാ നമ്മുടെ മൈദ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദയുടെ അടിയൂറിയതായതുകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഇത് ഒട്ടും ചോട്ടി പിടിക്കാതെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടായി ആവിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് അരച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മത്തങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ പഞ്ചസാര പാനിയിൽ അത് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്യാൻ എളുപ്പത്തിനും അതുപോലെ തന്നെ ചോട്ടി പിടിക്കാതിരിക്കാനുമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല സ്മൂത്തായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ ഇളക്കാനും പാടുവരും, അതുമാത്രമല്ല ചോട്ടി പിടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മാത്രം പാകത്തിന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വീണ്ടും ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടാകുവാണ് അല്ലെങ്കിൽ ടൈറ്റായിട്ട് വരുവാണെന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ വീതമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്കിത് മിക്സ് ചെയ്യുന്നതിനിടയ്ക്ക് മനസ്സിലാകും നമുക്ക് നന്നായിട്ട് ഇളക്കാൻ പറ്റുന്നില്ല, എങ്ങാനും ചോട്ടി പിടിച്ച് വരുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല ഈസി ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നന്നായിട്ട് തന്നെ തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. വീണ്ടും വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് തന്നെ നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് നല്ല ജെല്ല് പോലെ നമുക്കിത് കിട്ടണം. ശരിക്കും പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്ന, ഇളക്കുന്ന സമയത്ത് പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്ന ഒരു പരുവത്തിലാണ് നമുക്കിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് കൂടെ കൂടെ എണ്ണയും ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിർത്താതെ തന്നെ സ്പീഡിൽ ഇളക്കി കൊടുക്കണം. എങ്ങാനും ടൈറ്റായി വരുന്നുണ്ട് മിക്സ് ചെയ്യുമ്പോൾ അടിയിൽ നിന്നും വിട്ടു പോരുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഏകദേശം പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്നൊരു പരുവമായിട്ടുണ്ട്. എന്നാലും നമുക്കിനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എത്രയും മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ജെല്ലാക്കി എടുക്കുന്നോ അത്രയും സോഫ്റ്റായിട്ട് നമ്മുടെ ഹൽവ കിട്ടും. അതല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിട്ട് കടിക്കാനൊക്കെ പാട് വരും. ഇതാവുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ പല്ലിലൊട്ടി പിടിക്കുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല സോഫ്റ്റ് ഹൽവ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇത് നമ്മുടെ ഹൽവയുടെ മിക്സ് അങ്ങനെ നന്നായിട്ട് തന്നെ പാത്രത്തിൽ നിന്ന് വിട്ടു പോരുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതാ ഇതാണ് നമ്മുടെ ഹൽവയുടെ കറക്റ്റ് പാകം. ഈ ഒരു പരുവം വരെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക പൊടിയാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കാഷ്യൂ പൊടിച്ചതും അതുപോലെ തന്നെ ബദാം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൽവ അങ്ങനെ റെഡിയാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇതെല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടത്തുള്ളൂ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ അടിപൊളി ഹൽവ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് നല്ല ഷേപ്പുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റണം. അത്യാവശ്യം വക്കുള്ള പ്ലേറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് പാത്രം ഫുള്ളായിട്ടൊന്ന് നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് ഫുള്ളായിട്ടൊന്ന് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം വേണം ഹൽവ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്.
പാത്രത്തിൽ നല്ലപോലെ നെയ്യ് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഹൽവ നമുക്കിതിലേക്കൊന്ന് മാറ്റാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഹൽവ നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നല്ല ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമ്മളിതെടുക്കാൻ പാടുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ഹൽവ നല്ല പാകത്തിന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ കഴിക്കാവുന്നതാണ്. ഇനി ഹൽവയുടെ മുകൾ ഭാഗം ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യ് തവിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലൊന്ന് പുരട്ടി കൊടുത്ത് നല്ലൊരു ഷേപ്പ് വരുത്താം. ഇതും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗം നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഇനി ഈ ഹൽവ നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടിയാൽ മാത്രം മതി. നല്ല അടിപൊളി ഹൽവയാണ്. മത്തങ്ങ വെച്ച് ഹൽവ തയ്യാറാക്കി അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് എടുക്കാം. ഹൽവ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് വിടുവിച്ചെടുക്കാം. സൈഡ് ഭാഗം വിട്ടുപോരാൻ വേണ്ടി ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം പാത്രം ഇതുപോലെ തന്നെ കമഴ്ത്തിയാൽ മതി. പാത്രത്തിൽ നിന്ന് നന്നായിട്ട് തന്നെ വിട്ടുപോരും. ഇതാ നമ്മുടെ ഹൽവ അങ്ങനെ നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മുറിച്ച് പാകത്തിനെടുത്ത് നമുക്ക് കഴിച്ചാൽ മാത്രം മതി. ഇതുവരെ വീട്ടിൽ ഹൽവ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. കടയിൽ കിട്ടുന്ന അതിലും ടേസ്റ്റാണെന്ന് വേണം പറയാം. എത്ര കഴിച്ചാലും മതി വരില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.